ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നമ്മളെ കല്ലുമ്മക്കായ് വെച്ചിട്ട് ഒരു ഗ്രേവി ഉണ്ടാക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട്. നമുക്ക് എപ്പോഴും കല്ലുമ്മക്കായ് കിട്ടും. അപ്പോൾ ഒന്നൊക്കെല്ലോ മാവ് നിറച്ച് ഫിൽ മാവ് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുക, അതല്ലെങ്കിൽ അതിൻ്റെ അറ കല്ലുമ്മക്കായൻ്റെ അറ എടുത്തിട്ട് മസാല വെച്ചിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു കടായി വെച്ച് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തു. അതിനുശേഷം ബട്ടർ ഒന്ന് മെൽറ്റായി വന്ന് വന്നതിന് ശേഷം നമ്മൾ പിന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, അതായത് വെളുത്തുള്ളി പൊടി പൊടിയാക്കി അരിഞ്ഞതും പച്ചമുളക് പഴുത്തതാണ് വേണ്ടത്, അതിങ്ങനെ കുനുകുനാ കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തേക്കണം. അതൊന്ന് മൂത്ത് വരുമ്പം ഒരു ചെറിയ സവാളൻ്റെ പകുതി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് വാടി വരുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഈ ഡിഷ് ഒരു ഇംഗ്ലീഷുകാരെ ചാനലിൽ നിന്നാണ് കണ്ടത് കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ട്, അത് കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നല്ലോണം വഴറ്റി കൊടുത്തതിനേക്ക് ഞാൻ ക്യാപ്സിക്കം നല്ലോണം കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ അത് നല്ല പൊടി പൊടിയാക്കി കൊത്തി അരിയണം കേട്ടോ. ഒരു ക്യാപ്സിക്കത്തിൻ്റെ നാലിലൊരു ഭാഗമാണ് ഇട്ട് കൊടുത്തിക്കണത്. അതായത് ഞാൻ പത്ത് കല്ലുമ്മക്കായാണ് ഇതിലേക്ക് ഉപയോഗിക്കണത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ നിറച്ചേന്ന് മസാല നിറച്ചേന്ന് അപ്പോഴാണ് പിന്നെ ഈ ഒരു വീഡിയോ കണ്ടത്. പിന്നെ തക്കാളി ഒന്നിൻ്റെ പകുതി ഇട്ട് കൊടുത്തു. ഒന്നിൻ്റെ പകുതി ഇതേപോലെ കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ നല്ലോണം വയറ്റിയിലോട്ട് കുരുമുളക് ഒരു വലിയ ടീസ്പൂണ്, പിന്നെ ചില്ലി ഫ്ലെക്സ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പ് കുറച്ച് വേണം കേട്ടോ. പിന്നെ ഇതായി ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ആ ഒരു പാക്കറ്റ് ഒഴിച്ചു കൊടുത്തു. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഗ്രേവി ഒന്ന് കുറുകി വന്നെന്ന് കണ്ടാൽ ഒരു അര ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ആയിക്കോട്ടെ കേട്ടോ. കുറച്ച് കുറുകിയിട്ട് ഇക്കാരം. എന്നിട്ട് നമ്മൾ അര ഗ്ലാസ് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, ഉപ്പ് എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണത് കുറച്ച് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളകും പൊടിയാണ്. നിങ്ങളൊന്നും കൂടെ മിക്സ് ചെയ്യണ്ട്. പക്ഷെ അത് വെറുതെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഞാനിതേക്ക് പൊറാട്ടയെന്ന്, അപ്പം ആ പൊറാട്ടയ്ക്കാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കി കുഴപ്പമില്ല, ഭയങ്കര നല്ല ടേസ്റ്റ് തന്നെയാണ്. ഉപ്പ് എരിവും പുളിയൊക്കെ ഉണ്ട്. നമ്മൾ കല്ലുമ്മക്കായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ മേലത്തെ ചളിയൊക്കെ കളഞ്ഞ് വെക്കണം കേട്ടോ. കത്തി കൊണ്ട് ഇതാണ് കല്ലുമ്മക്കായി. ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു നാര് പോലെ ഉണ്ടാവും, അതൊക്കെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷമാണ് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കൈ കൊണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്ന് തുറന്ന് വരും. പിന്നെ നമ്മളൊന്ന് കുറച്ച് തുറന്ന് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഈ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇത് തുറന്ന് വരും.
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. ഇതുപോലെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടിട്ടാ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കണ്ടോ ലേശം കേട്ടോ. ഇങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് തീ കുറച്ചിട്ട് വേവിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുറന്ന് വന്നിട്ട് കയമ്പൊക്കെ ഒന്ന് അങ്ങോട്ട് ചുരുങ്ങി വരുമല്ലോ, അതുപോലെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ സൈഡിലുള്ള അടുപ്പിലിതാ കല്ലുമ്മക്കായ ഞാൻ മാവ് നിറച്ച് വെച്ചിരിക്കണ. അയിര്, ചെറിയ വലിയ ജീരകം, തേങ്ങ, മുളകും പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ മിക്സിയിൽ അരച്ചിട്ട് കറി കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ നിറച്ചതാട്ടാ. ഞാനത് ആവിയായിട്ട് തന്നെ അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. കണ്ടില്ല? അപ്പോൾ അതാ അതിൻ്റെ അറൊക്കെ ഇങ്ങനെ തുറന്നു വന്നിട്ട് ആ കയമ്പ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ ഇത് വെന്തൊക്കെന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഭയങ്കര രസം കേട്ടോ ഈ മസാലയും ആ കല്ലുമ്മക്കായും കൂടെ ഉണ്ട് കഴിക്കാൻ. ആ കോരി ഇങ്ങോട്ട് തിന്നണം, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പം ഇനി കല്ലുമ്മക്കായ് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. കല്ലുമ്മക്കായ എന്നും പറയും, കടുക്കാന്നും പറയും. ഇത് നമ്മൾ തലേദിവസം കോഴിക്കോട് പോയപ്പോൾ വാങ്ങിയതേന്ന്. അപ്പോൾ പിന്നെ മക്കൾക്ക് ഞാനിത് ഈ അറ എടുത്തുകാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അറ എടുത്തുകാണ്ട് മസാലയൊക്കെ തേച്ച് ഉച്ചക്കത്തെ ചോറ്റൊക്കെ പൊരിച്ചും കൊടുക്കും. ഇതൊരു കിലോന് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്. ഒരു കിലോനാകെ ഇരുപത്തഞ്ചെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ ഈ തോടടക്കം. പിന്നെ അറ എടുത്തതും ഉണ്ടാവും കേട്ടോ. അറ എടുത്തത് ഞാൻ അങ്ങനെ വാങ്ങൂല, എനിക്കത് അത്ര വലിയ ഇഷ്ടമല്ല. അറ എടുത്തത് അവിടെ കോഴിക്കോട് ഷോപ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മാവ് നിറച്ച് പൊരിച്ചതാണ് ആവി ഏറ്റിയതിൻ്റെ ശേഷം. പിന്നെ ഓയിലിട്ട് ഫ്രൈ ചെയ്തത്. പിന്നെ കുറച്ച് പൊട്ടാറ്റോ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.